ആഴ്ചകൾ തോറും ഓഫറുകളുമായി കുടുംബിനി സൂപ്പർ മാർക്കറ്റ്, പട്ടാമ്പി ആൻഡ് ഷൊർണൂർ.
ഓണത്തോടനുബന്ധിച്ച് PCV കേബിൾ വരിക്കാർക്കായി ഏർപ്പെടുത്തിയ സമ്മാനോത്സവത്തിന്റെ നറുക്കെടുപ്പ് ഒക്ടോബർ 2-ന് നടക്കും. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി നറുക്കെടുപ്പിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ഒന്നാം സമ്മാനമായി ഇലക്ട്രിക് സ്കൂട്ടർ, രണ്ടാം സമ്മാനമായി ഫ്രിഡ്ജ്, മൂന്നാം സമ്മാനം LED TV എന്നിവയാണ് നൽകുന്നത്. കൂടാതെ 300-ഓളം പ്രോത്സാഹന സമ്മാനങ്ങളും നൽകും. കേബിൾ വരിസംഖ്യ കുടിശ്ശികയില്ലാത്ത വരിക്കാരെയാണ് സമ്മാന പദ്ധതിയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ 30-നകം കുടിശ്ശിക തീർക്കുന്നവർക്ക് ഇനിയും സമ്മാന പദ്ധതിയിൽ ചേരാമെന്നും എല്ലാവരും അവസരം ഉപയോഗിക്കണമെന്നും PCV ഡയറക്ടർമാരായ ഗിരീഷ് പട്ടാമ്പി, SN ജീവൻ എന്നിവർ അഭ്യർത്ഥിച്ചു.
മെൽക്കോ ഗ്രൂപ്പും നിള മിൽക്ക് പ്രൊഡക്റ്റും PCVയും സംയുക്തമായി സംഘടിപ്പിച്ച PCV സമ്മാനോത്സവം 2024-ന്റെ നറുക്കെടുപ്പ്, സമ്മാനോത്സവത്തിന്റെ നറുക്കെടുപ്പാണ് ഒക്ടോബർ 2 വൈകിട്ട് 5 മണിക്ക് PCVയിൽ വെച്ച് നടക്കുന്നത്. ബഹുമാനപ്പെട്ട പട്ടാമ്പി നഗരസഭ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി അവർകളത് ഉദ്ഘാടനം നിർവഹിക്കുന്നു. ബമ്പർ സമ്മാനമായിട്ട് ഇലക്ട്രിക് സ്കൂട്ടറും രണ്ടാം സമ്മാനമായി ഫ്രിഡ്ജും മൂന്നാം സമ്മാനമായി TVയും അതുകൂടാതെ 350-ഓളം പ്രോത്സാഹന സമ്മാനങ്ങളുമാണ് നമ്മൾ നൽകുന്നത്. PCV വരിക്കാർക്ക്, കുടിശ്ശിക ഇല്ലാത്ത എല്ലാ വരിക്കാർക്കും സൗജന്യമായി കൊണ്ട് കേബിൾ ഓപ്പറേറ്റർ നൽകുന്ന ഒരു സമ്മാന പദ്ധതി കൂടിയാണ് ഇത്. ഈ മാസം 30-ഓടുകൂടി ആ സമ്മാന പദ്ധതിയുടെ, കഴിഞ്ഞ 2 മാസമായിട്ട് നടത്തി വരുന്ന സമ്മാന പദ്ധതിയുടെ പര്യവസാനം ഈ മാസം 30-നാണ്. 2-ന് നറുക്കെടുപ്പ് നടത്തുന്നു.